പാവം ജനങ്ങളുടെ നികുതിപ്പണം എടുത്ത് നടത്തുന്ന ധൂർത്തായിരുന്നു ഉപതെരഞ്ഞെടുപ്പ്. ജനാധിപത്യത്തിലെ പോരായ്മകൾ തന്നെയായിരുന്നു കോടികൾ ചിലവിട്ട് നടത്തിയ ഉപതെരഞ്ഞെടുപ്പുകൾ. ഏറ്റവും ചുരുങ്ങിയത് കേരളത്തിൽ 100 കോടിയിലധികം രൂപയുടെ നാശമാണ് ഇതുമൂലം ഉണ്ടായത്. 50 ലക്ഷത്തോളം തൊഴിൽ ദിനങ്ങൾ നഷ്ടമായി. സർക്കാർ ഉദ്യോഗസ്ഥരുടെ പതിനായിരക്കണക്കിന് ജോലി ദിനങ്ങൾ ഇതിന്റെ പേരിൽ ചിലവിട്ടു. സംസ്ഥാന സർക്കാരും മന്ത്രിമാരും ഒരു മാസം ഇതിന്റെ പിറകെ പോയപ്പോൾ ഉണ്ടായ നഷ്ടം മറ്റൊരു 50 കോടി. കേരളത്തിൽ ഒരു മാസം ഭരണസ്തംഭനമുണ്ടായി. തദ്ദേശ സ്ഥാപനങ്ങളിലും ഭരണസ്തംഭനമുണ്ടായി. എല്ലാം കിട്ടിയ കസേര വലിച്ചെറിഞ്ഞും അടുത്ത കസേര പിടിക്കാനുള്ള ജനാധിപത്യപരമായ കുതികാൽ വെട്ടുകൾ തന്നെ. കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. എന്തിനായിരുന്നു ഈ ഉപതെരഞ്ഞെടുപ്പ്? ഒരിക്കൽ നമ്മൾ തിരഞ്ഞെടുത്ത MLA-മാരും MP-മാരും ആ സ്ഥാനം രാജിവെച്ച് മറ്റൊരു ഇലക്ഷനിൽ നിന്നു. ഇതുമൂലം നമ്മുടെ ഖജനാവിനും നാടിനുമുണ്ടായ നഷ്ടം എത്ര ഭീകരമാണ്. നാട്ടിൽ വികസനവും സൗഹൃദവും ചർച്ചയാകേണ്ട ഇടങ്ങൾ ഭിന്നിപ്പിന്റെയും സംഘർഷത്തിന്റെയും ആക്രമണത്തിന്റെയും രാഷ്ട്രീയം ഇവർ മൂലം വിതറി. നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്തവർ എന്തുകൊണ്ട് ഇത്തരം ധൂർത്തുകൾ തടഞ്ഞില്ല? 5 വർഷത്തേക്ക് ഒരാളെ തിരഞ്ഞെടുത്താൽ അയാൾക്ക് പിന്നീട് രാജിവെച്ച് പോകാം എന്നല്ലാതെ ആ സ്ഥാനത്തിരുന്ന് മറ്റിലക്ഷനിൽ മത്സരിക്കുന്നത് നിരോധിക്കണം. നിലവിലെ MLA-മാർ അവരുടെ കാലാവധിയിൽ ആ സ്ഥാനത്തിരുന്ന് MP-മാരാകാൻ മത്സരിക്കുന്നത് തടയണം. 5 വർഷത്തേക്ക് തിരഞ്ഞെടുത്ത ജനങ്ങളെ ചതിച്ചും വിശ്വാസവഞ്ചനയും നടത്തിയാണ് ഇവർ ഇത്തരത്തിൽ അടുത്ത കസേര തേടിപ്പോകുന്നത്. ഒരാൾ ഒരു ഇലക്ഷനിൽ എന്തിനാണ് ഒന്നിലധികം സീറ്റുകളിൽ മത്സരിക്കുന്നത്? എന്താണെങ്കിലും ഒന്നിലധികം സ്ഥലത്ത് ഒരാൾ വിജയിച്ചാൽ ഒരു സീറ്റ് ഒഴികെ മറ്റെല്ലാം രാജിവെക്കണം. അങ്ങനെ ഇരിക്കെ ഒന്നിലധികം സീറ്റുകളിൽ മത്സരിക്കാം എന്ന മണ്ടൻ നിയമം എന്തിനു നിലനിർത്തണം? ഒരാൾക്ക് ഒരു സീറ്റിൽ മാത്രം മത്സരം എന്നത് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി സർക്കാർ പരിഗണിക്കുന്നുണ്ട്. മാത്രമല്ല, MLA-മാരും MP-മാരും കാലാവധി കഴിയും മുൻപ് അടുത്ത മത്സരത്തിന് ഇറങ്ങുന്നതും തടയുന്ന വ്യവസ്ഥകൾ വരാൻ പോകുന്ന നിയമത്തിൽ ഡ്രാഫ്റ്റിൽ പറയുന്നുണ്ട്. പാലക്കാട് നിന്നും ഷാഫിയും ചേലക്കരയിൽ നിന്നും K രാധാകൃഷ്ണനും MLA-മാരായിരുന്നപ്പോൾ ലോക്സഭയിലേക്ക് മത്സരിച്ച് ഡൽഹിക്ക് പോയി. ഇവർ മൂലം നടന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലെ നാശനഷ്ടം ആര് വഹിക്കും? കേരളത്തിൽ 40 ലക്ഷത്തിലധികം തൊഴിൽ ദിനം നഷ്ടമായി എന്ന് പറയാൻ കാരണം ഇലക്ഷൻ ദിവസം ലക്ഷക്കണക്കിന് ആളുകൾ മൂന്നിടത്തും വോട്ട് ചെയ്യാൻ പോയി. അന്നേ ദിവസം മറ്റു മണ്ഡലത്തിലുള്ളവരും പ്രവർത്തിക്കാൻ പോയി. ഇലക്ഷന് മുൻപ് പതിനായിരങ്ങൾ പ്രവർത്തനം, പ്രകടനങ്ങൾ എന്നിവയ്ക്ക് പോയി. സർക്കാർ ജോലിക്കാർ ഒരു മാസം ഇവിടെ എല്ലാം ഇതിന്റെ പിന്നാലെ നടന്നു. ഇതെല്ലാം ഷാഫിയുടെയും രാധാകൃഷ്ണന്റെയും ഒക്കെ കസേര മാറ്റം കൊണ്ട് മാത്രമായിരുന്നു. വയനാട്ടിൽ രാഹുൽ ഗാന്ധി സീറ്റ് രാജിവച്ചതിനാൽ ആയിരുന്നു. നമ്മുടെ ജനാധിപത്യത്തിന്റെ പോരായ്മകൾ പരിഹരിക്കാൻ 75 കൊല്ലം പിന്നിട്ടിട്ടും സാധിച്ചിട്ടില്ല. ഇപ്പോൾ ഒരു രാജ്യം ഒരു ഇലക്ഷൻ എന്ന നിയമത്തെ എതിർക്കുന്നതും കോൺഗ്രസ് ആണ് എന്നത് ശ്രദ്ധേയം. News desk Karma News.